നമസ്കാരം. അക്ഷതയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരിക്കൽ ധർമ്മദേവൻ യുധിഷ്ഠിരനോട് ലോകത്തിലെ ഏറ്റവും വലിയ അത്ഭുതം അല്ലെങ്കിൽ അതിശയം എന്താണ് എന്ന് ചോദിക്കുകയുണ്ടായി. അതിന് ഉത്തരമായി പ്രഥമ പാണ്ഡവനായ യുധിഷ്ഠിരൻ പറഞ്ഞ മറുപടി ഇങ്ങനെയായിരുന്നു: അഹന്യഹാനി ഭൂതാനി ഗച്ഛന്തി ഹി യമാലയം ശേഷ സ്ഥാവരം ഇച്ഛന്തി കിമാശ്ചര്യം അഥ പരം. ഇതിൻ്റെ അർത്ഥം ക്രമാൽ ക്രമാൽ അല്ലെങ്കിൽ അനുക്രമമായി പ്രകൃതിയിലെ ജീവജാലങ്ങൾ മരണപ്പെടുന്നു, യമാലയം പോകുന്നു. എല്ലാന്നും അല്ലെങ്കിൽ നിത്യേന ഈ ഒരു പ്രക്രിയ ജീവപ്രകൃതിയിൽ ഉണ്ട് എന്ന് അറിഞ്ഞിട്ടും ജീവജാലങ്ങൾ, വിശിഷ്യ ചേതനാ ജീവി എന്ന് വിശ്വസിക്കപ്പെടുന്ന മനുഷ്യൻ അനശ്വരത്തെ തന്നെ ആഗ്രഹിക്കുന്നു. അതിനോളം വലിയ ആശ്ചര്യം മറ്റെന്താണ് ഉള്ളത്? ഒട്ടുമേ സ്ഥിരതയില്ലാത്ത ജീവിതം, എന്നിട്ടും ആ ജീവിതത്തിൻ്റെ സുസ്ഥിരതയെക്കുറിച്ച് പ്രതീക്ഷിക്കുകയും ആസൂത്രണങ്ങൾ ചെയ്യുകയും ചെയ്യുന്ന മനുഷ്യന്റെ ജീവിതത്തോളം വലിയ ആശ്ചര്യം മറ്റൊന്നുമില്ല എന്നാണ് യുധിഷ്ഠിരൻ കൊടുത്ത മറുപടി. കാലചക്രങ്ങൾ തിരിഞ്ഞുമറിഞ്ഞ് കുരുക്ഷേത്ര യുദ്ധത്തിനു ശേഷം ഹസ്തിനപുരിയുടെ രാജാവായി യുധിഷ്ഠിരൻ, അദ്ദേഹം ധർമ്മത്തിൻ്റെയും കൂടി പുത്രനാണ്, ധർമ്മപുത്രരാണ്, ധർമ്മിഷ്ഠനായ രാജാവാണ്. അങ്ങനെ യുധിഷ്ഠിരനും സഹോദരങ്ങളും ഒരു ക്ഷേമരാഷ്ട്രം എന്ന സങ്കല്പത്തിൽ പ്രജാപരിപാലനം നടത്തുന്ന കാലത്ത് ഒരിക്കൽ അത്യാവശ്യക്കാരനായ ഒരു പ്രജ ഒരു നിവേദനവുമായി രാജസമക്ഷം വന്നു. അന്ന് എന്തോ തിരക്കുകൾ കാരണം അല്ലെങ്കിൽ എന്തോ കർത്തവ്യ വിലോപം യുധിഷ്ഠിരന്റെ ഭാഗത്ത് സംഭവിക്കുന്നു. അദ്ദേഹം വളരെ നിരുത്തരവാദപരമായി വളരെ ആലസ്യത്തോടെ, നാളെ നിന്റെ പ്രശ്നം നാളെ തീർക്കാം, നിന്റെ പരാതി നാളെ കേൾക്കാം, നീ നാളെ വരൂ എന്ന് പറഞ്ഞ് അയാളെ മടക്കി അയക്കുന്നു. ഇത് കണ്ട് രണ്ടാമനായ ഭീമസേനൻ തൻ്റെ ജ്യേഷ്ഠന് സംഭവിച്ച ഈ കൃത്യവിലോപം, ഒരു ക്ഷേമരാഷ്ട്രത്തിന്റെ രാജാവിന് ഒരിക്കലും പാടില്ലാത്ത ഈ കൃത്യവിലോപം കണ്ട് ക്ഷുഭിതനായ ഭീമസേനൻ തൻ്റെ ക്ഷോഭം ഉള്ളിലടക്കി അതിനെ ആക്ഷേപഹാസ്യരൂപേണ അവിടെ അവതരിപ്പിക്കുന്ന ഒരു രംഗമുണ്ട്. ആർത്തു ചിരിച്ചും പരിഹാസരൂപേണയും അദ്ദേഹം രാജസദസ്സിൽ നിന്നുകൊണ്ട് ഉറക്കെ പറയുന്നുണ്ട്, എൻ്റെ ജ്യേഷ്ഠൻ ധർമ്മപുത്രർ ഇതാ മരണത്തെ ജയിച്ചിരിക്കുന്നു, അദ്ദേഹം മരണത്തെ ജയിച്ചിരിക്കുന്നു. ആദ്യം ധർമ്മപുത്രർക്കൊന്നും മനസ്സിലായില്ല എന്താണ് ഭീമന് പറ്റിയത്. പിന്നെ ചുഴിഞ്ഞാലോചിച്ചപ്പോഴാണ് ഭീമസേനന്റെ ഈ പ്രതികരണം, പൊടുന്നനെയുള്ള ഈ പ്രതികരണം എന്തുകൊണ്ടാണ് എന്ന് ധർമ്മപുത്രർക്ക് മനസ്സിലായത്. അദ്ദേഹം ഉടനെ തന്നെ രാജസേവകനെ വിട്ട് ആ പരാതിക്കാരനെ, ബഹുദൂരം പോയി കഴിഞ്ഞിരുന്ന ആ പരാതിക്കാരനെ തിരിച്ചു വിളിക്കുകയും അയാളുടെ പരാതി കേൾക്കുകയും അയാളുടെ പ്രശ്നങ്ങൾ അന്ന് സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് അയാളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുകയും ചെയ്തു. ഇതായിരിക്കണം ഒരു ക്ഷേമരാഷ്ട്രം. തൻ്റെ മുന്നിലേക്ക് വരുന്ന പ്രജയുടെ പരാതി അന്ന് സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് തീർക്കാൻ കഴിയുന്നവനായിരിക്കണം ഒരു ക്ഷേമരാഷ്ട്രത്തിന്റെ ഭരണാധികാരി എന്ന് ഭീമസേനൻ പറയാതെ പറയുകയായിരുന്നു ധർമ്മപുത്രരോട്. നാളെ കാണാം, നീ നാളെ വരൂ, നിന്റെ പ്രശ്നം നാളെ തീർക്കാം എന്നു പറഞ്ഞ് മടക്കി അയച്ചപ്പോൾ ധർമ്മപുത്രരെ ഭീമസേനൻ കളിയാക്കുകയായിരുന്നു. പണ്ടൊരിക്കൽ നീ തന്നെയല്ലേ പറഞ്ഞത്, അഹന്യഹനി ഭൂതാനി ഗച്ഛന്തി ഹി യമാലയം ശേഷസ്ഥാവരം ഇച്ഛന്തി കിമാശ്ചര്യം അതപരം. ജൈവിക പ്രകൃതി നിത്യേന യമാലയത്തിലേക്ക് പോകുന്നു. എന്നിട്ടും മനുഷ്യൻ തൻ്റെ ഭൂമിയിലെ ജീവിതം സ്ഥിരമാണ്, താൻ ശാശ്വതനാണ് എന്ന് വിശ്വസിക്കുന്നത്രയും അത്രയും ആശ്ചര്യം വേറെ എന്തുണ്ട് എന്ന് പറഞ്ഞ നീ തന്നെയാണോ നാളെ നിന്റെ പ്രശ്നം പരിഹരിക്കാമെന്ന് പറയുന്നത്? നാളെ നീ ഉണ്ടാവുമെന്ന് അത്രയ്ക്ക് ഉറപ്പാണോ നിനക്ക്? നീർക്കുമിള പോലെയുള്ള ഭൂമിയിലെ ആയുസ് നിനക്കോ എനിക്കോ അറിഞ്ഞുകൂടാ എത്ര നാൾ ഇവിടെ ഉണ്ട് എന്ന്. ഭൂമിയിൽ നാം ജീവിക്കുവാൻ എത്ര നാളേക്കാണ് നമുക്ക് ഇവിടെ പറ്റുക, നമുക്ക് അറിഞ്ഞുകൂടാ. അങ്ങനെ അറിയാത്ത നിന്റെ ആയുസ്സിനെ നീ എങ്ങനെയാണ് നാളെ കാണാം എന്ന് ഇത്ര ഉറപ്പിൽ പറയുന്നത്?
ഓർമ്മിപ്പിക്കുകയായിരുന്നു ഭീമസേനൻ. ഓർമ്മിച്ചപ്പോൾ, തൻ്റെ തെറ്റു മനസ്സിലായപ്പോൾ അനുജനെ ശകാരിക്കുകയല്ല, തൻ്റെ തെറ്റിനെ മനോഹരമായി മറച്ചു വയ്ക്കുകയല്ല ധർമ്മപുത്രർ ചെയ്തത്. തെറ്റു മനസ്സിലാക്കി തിരുത്തി. അതും ഒരു നല്ല ഭരണാധികാരിക്കുള്ള ലക്ഷണമാണ്. തെറ്റു പറ്റാം, അത് മനുഷ്യ സഹജമാണ്. എന്നാൽ തെറ്റിനെ സ്തുതിപാഠകരെ കൊണ്ട് വെളുപ്പിച്ച് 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 ആയിരം പേർ പതിനായിരം പേർ ഒരു നുണയെ ശരിയാക്കുന്ന ഈ പുതുകാലത്തിന്റെ മിടുക്കുകൾ അന്ന് ധർമ്മപുത്രർ കാണിച്ചില്ല. തന്റെ തെറ്റിനെ അദ്ദേഹം തിരുത്തി. അനുജൻ പറഞ്ഞ ശരി തന്റെ പാഠമാക്കി എടുത്തു. പരാതിക്കാരനെ തിരിച്ചു വിളിച്ചു. സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് അയാളുടെ പരിദേവനം കേട്ടു, അയാളുടെ സങ്കടം തീർത്തു. അതാണ് ഒരു ക്ഷേമരാഷ്ട്രം. ഈ ആശ്ചര്യകരമായ ഇതേ അവസ്ഥ കുമാരനാശാനും ദുഃഖകരമായ ഈ അവസ്ഥയെക്കുറിച്ച് പറയുന്നുണ്ട്. ആയുസ്ഥിരതയുമില്ല, അതിനിന്ദ്യമേ നരത്വം എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. കരുതുവതിഹ ചെയ്യ വയ്യ, ചെയ്യാൻ വരുതി ലഭിച്ചതിൽ നിന്നിടാ വിചാരം, പരമഹിതമറിഞ്ഞുകൂട ആയുസ്ഥിരതയുമില്ല, അതിനിന്ദ്യമേ നരത്വം എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. എത്ര കഷ്ടമാണ് മനുഷ്യാവസ്ഥ, അതിനിന്ദ്യമേ നരത്വം എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ നമ്മൾ മനുഷ്യർ തലമുറകളിലേക്ക് ശേഖരിച്ചു വെക്കുന്നവരാണ്, തലമുറകൾക്കു വേണ്ടി ജീവിക്കുന്നവരാണ്. പൂന്താനം പറഞ്ഞതുപോലെ എൻ്റെ എൻ്റെ തലമുറ, അടുത്ത തലമുറ, അടുത്ത തലമുറ എന്നിങ്ങനെ ആശയാകുന്ന പാശമതിങ്കേന്ന് വേറിടാതെ കരേറുന്നു മേൽക്കുമേൽ. അങ്ങനെയുള്ള സാധാരണ മനസ്സുള്ള മനുഷ്യരാണ് നമ്മളെല്ലാവരും, യോഗികളൊന്നുമല്ല. എന്നാൽ പോലും ഒരു നിമിഷം ആയുസ്സിൻ്റെ സ്ഥിരതയെക്കുറിച്ച് അറിവില്ലാത്ത നമ്മൾ, ജീവിതത്തിൻ്റെ ശാശ്വതീകരണത്തെക്കുറിച്ച് സ്വപ്നം കാണുന്ന നമ്മൾ, വർഷങ്ങൾ നീണ്ട ആസൂത്രണങ്ങൾ ചെയ്യുന്ന നമ്മൾ ഒരു കാര്യം മാത്രം ഓർക്കുന്നത് നന്നായിരിക്കും. ഒരു ദിവസത്തിൻ്റെ സൂര്യാസ്തമനത്തിന് മുമ്പ് ഏറ്റവും സമാധാനത്തോടെ നമുക്ക് ഉറങ്ങാൻ കഴിയണമെങ്കിൽ അന്നത്തെ ദിവസത്തിന് നാം നൽകിയിരിക്കുന്ന നേരുകൾ അതാവണം നമ്മുടെ സമാധാനത്തിൻ്റെ ഉപധാനങ്ങൾ. അഹന്യഹനി ഭൂതാനി ഗച്ഛന്തി ഹി യമാലയം ശേഷസ്ഥാവരം ഇച്ഛന്തി കിമാശ്ചര്യം അതഃപരം. നമസ്കാരം.